കുറേ ആൾക്കാരെ അള്ളാഹു താല കോപിക്കുന്ന വിഭാഗവുമായി പരിശുദ്ധ ഖുർആൻ പറയുന്നതായി കാണാം. ഒന്ന്, ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദി, അതിര് വിട്ട് കളിക്കുന്ന ആളെ അള്ളാഹുവിന് ഇഷ്ടമല്ല. എല്ലാ വിഷയത്തിലും അത് നമ്മൾ മാനദണ്ഡമാക്കണം, ഒന്നിലും അതിര് വിട്ടു പോകരുത്. അതുപോലെ കുല്ല മുഖ്താലിൻ ഫഹൂർ, ദുരഭിമാനം നട നടിക്കുന്ന ആള്, പൊങ്ങച്ചം കളിക്കുന്ന ആളെയൊന്നും അള്ളാഹുവിന് ഇഷ്ടമല്ല. ഇന്നല്ലാഹ ലാ യുഹിബ്ബു ഖവ്വാമൻ അസീമ, മനുഷ്യനെ വഞ്ചിച്ച് കളിയുന്ന, തോൽപ്പിച്ച് കളിയുന്ന ആൾക്കാർ, വഞ്ചിച്ച് കളിയുന്നവർ, അതുപോലെ അധർമ്മകാരിയായ ആൾക്കാർ, ഇവരൊന്നും പടച്ചോന് ഇഷ്ടമല്ല. മറ്റൊന്ന് പറഞ്ഞത് ഫരീഹൈ, പുളകം കൊള്ളുന്ന ആള്. പുളകം കൊള്ളുന്ന ആളായിരുന്നു ഫിർഔൻ. ആ ഫിർഔനിനെ സംബന്ധിച്ച് പറഞ്ഞെടുത്താണ് അത് പറഞ്ഞത്. പുളകം കൊണ്ട് കൊള്ളുന്ന ഒരാളെ അള്ളാഹുവിന് ഇഷ്ടമല്ല. മറ്റൊന്ന് ളാലിമാണ്, അക്രമിയായ ആൾക്കാർ. നാവ് കൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മുടെ അവയവങ്ങൾ കൊണ്ടും എല്ലാം ശാരീരികമായിട്ടും മാനസികമായിട്ടും മറ്റുള്ള ആളെ ദ്രോഹിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല. പിന്നെ മറ്റൊന്ന് മുഫ്സിദാണ്, കുഴപ്പമുണ്ടാക്കുന്ന ആൾക്കാർ, അവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നതല്ല. കാഫിർ, അവിശ്വാസിയായ ആൾക്കാർ, ജഹ്റും ബിസ്സൂ, ഞാൻ കഴിഞ്ഞൊരു ഖുതുബയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, തിന്മ പരസ്യമാക്കി പറയുന്ന ആളെയും അള്ളാഹുവിന് ഇഷ്ടമല്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അള്ളാഹു ഒരാളോട് കോപിച്ചാൽ വലഹും അദാബുൻ ശദീദ്, അവർക്ക് ഭയങ്കര ശിക്ഷയായിരിക്കും. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ശൂറയിലെ പതിനാറാമത്തെ വചനമാണ് അത്. അതുപോലെ മറ്റൊരായത്തിലുള്ളത് ഫഖദ് ഹവ, അവൻ നാശത്തിലായിരിക്കും. സൂറത്ത് ത്വാഹയിൽ അള്ളാഹു അങ്ങനെ പറയുന്നുണ്ട്. അള്ളാഹു കോപിച്ച ആളെ ഖിർദ് കുരങ്ങന്മാരാക്കിയിട്ടും പന്നിയുടെ രൂപത്തിലാക്കിയിട്ടുമെല്ലാം അള്ളാഹു മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കോപത്തെ നമ്മൾ സൂക്ഷിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് മല്ലം യസ്അലില്ലാഹ യഗ്ളിബു അലൈഹി, അള്ളാഹുവിനോട് തൻ്റെ വിഷയങ്ങൾ, തനിക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചോദിക്കാത്ത ഒരാളോട്, അള്ളാഹുവിനോടൊന്നും ചോദിക്കുന്നില്ല, അങ്ങനത്തവനോട് അള്ളാഹുവിന് കോപമാണ് എന്ന് റസൂല് പറയുന്നുണ്ട്. അതുപോലെ മല്ലം യദ്ഇല്ലാഹ തആല, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാത്ത, നമ്മൾ എല്ലാ വിഷയങ്ങളും, നമുക്ക് ഒരുപാട് ഭൗതികമായ വിഷയങ്ങളുണ്ട്, ആഖിറത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇതൊക്കെ റബ്ബിനോട് നമ്മൾ ചോദിക്കുകയും റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ റബ്ബ് നിങ്ങൾ എന്ത് പരിഗണിക്കാനാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥന നമ്മളൊരു കാലത്തും കൈവിട്ട് കളയരുത്. വല്ലാത്തൊരായുധമാണ് പ്രാർത്ഥന എന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രാർത്ഥിക്കാത്തവരോട് അള്ളാഹുവിന് കോപമായിരിക്കും. മറ്റൊന്ന്, അളിബല്ലാഹു അലാ ഖൗമിൻ ഇത്തഖദ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അമ്പിയാക്കന്മാരുടെ ഖബറിനെ ആരാധന കേന്ദ്രമാക്കുന്ന ആൾക്കാരെ അള്ളാഹു താല കോപിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു.